മാതിരി ഉണ്ടല്ലോ കണ്ടിട്ട്.
ആ, അതെ.
ബെല്ലടിച്ച് ബെല്ലടിച്ച് സ്കൂളിട്ട് സ്കൂളിട്ട്.
അതാ
ആരതാ വന്നിക്ക, ആരാ വന്നിക്ക? ഇതല്ലേ ഷാരി? ഇതെന്താ ഷാഫിയോ ഷാരിയോ?
അമൂർ അമൂർ പോകില്ല അത്
പിടിക്കുന്ന മീനല്ലേ?
ഇല്ല.
എന്ത് എന്ത് വലുപ്പമുള്ളേ? 1 കിലോ ഒക്കെ ഉണ്ടാവോ? ആ
35 ദിർഹംസാ.
ഈനോ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Dubai യിൽ വന്നിട്ടുള്ള ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ കുറേ ദിവസം എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കും, ഓരോരോ തിരക്കിലായി പോയിട്ട്. ഇത് നമ്മളെ കൂടെ ഇതാക്കുന്ന അലിയാരുണ്ട്, റൂംമേറ്റാണ്. അപ്പോൾ എന്താ അലിയാരെ വിശേഷങ്ങൾ? എന്തൊക്കെ Dubai യിലെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങി.
നല്ല വിശേഷം. Dubai യിലൊക്കെ നല്ല വിശേഷം തന്നെ.
നല്ല ചൂടാണല്ലേ?
നല്ല ചൂടാണ്.
ചൂടോണ്ട് ഇതാ ഇങ്ങനെ ഒലിക്കുകയാണ്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ പോകാൻ പോകുന്നത് വെച്ചാൽ ഇവിടെയുള്ള എന്താണ്, ഇവിടെയുള്ള മീൻ മാർക്കറ്റ് അല്ലേ?
മീൻ മാർക്കറ്റ്, Ajman fish market.
ആ, അതെന്താ Ajman fish market അല്ലേ? അതെങ്ങനെയാ സംഭവം? എങ്ങനെയാ?
നല്ല രസമാണ് അവിടെ പോയാൽ കാണാൻ.
അല്ല, അതെങ്ങനെയാണ്? ഫ്രഷ് മീനുകൾ തന്നെയാണോ?
ഫ്രഷ് മീനുകളാണ് അവിടെ വരും.
അപ്പോൾ അവിടെ നമുക്ക് പോയി കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലല്ലോ, കുഴപ്പമൊന്നുമില്ല.
സീനൊന്നുമില്ലല്ലോ. അങ്ങനെ ലേലം ചെയ്യുക അല്ലെങ്കിൽ നാട്ടിത്തോണോ അറബികൾ ലേലം ചെയ്യുക?
ലേലം ചെയ്യാം, അറബിയിൽ ലേലം ചെയ്യാം. ആ,
ഇവിടെ റോഡ് ക്രോസ് ചെയ്യണം. നല്ല പോക്ക് പോവാണ്, കാരണം നല്ല ചൂടാണല്ലോ. വെയിലത്ത് ഇങ്ങനെ നിൽക്കാനാവില്ല അല്ലേ?
നല്ല നല്ല ഹ്യൂമിഡിറ്റിയാ.
നല്ല മീനിട്ടല്ലേ? ഏതാ ആ കാണുന്നതാണോ?
അതെ അതെ,
ആ കാണുന്നല്ലേ? ബസ് പോണുണ്ടോ? മെല്ലെ മെല്ലെ നമ്മള് പാലം ക്രോസ് ചെയ്തിട്ട് അതാ ആ കാണുന്നതാണ് മീൻ മാർക്കറ്റ് കേട്ടോ. ഉള്ളത് അവിടെ വരെ ഉള്ളൂ സംഭവം. പക്ഷെ ഡയറക്റ്റ് കടലിൽ നിന്ന് എടുത്തിട്ട് അങ്ങനല്ലേ, ഡയറക്റ്റ് കടലിൽ പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യല്ലേ?
സെയിൽ ചെയ്യാണ്.
ആ, അതില് മായങ്ങളൊന്നും ചേർക്കാതാണ് അവിടെ സെയിൽ ചെയ്യുന്നത്. എങ്ങനെയാ?
ഒരു മായവുമില്ല.
ഒരു മായമില്ല, നല്ല അടിപൊളി. എന്തൊക്കെ മീനുകളുണ്ടാകുക? മീനുകൾ ആ ആഗോലി ഐക്കൂറൊക്കെ ഉണ്ടാവുമോ?
ശരി ശരി, അമൂറ് പിന്നെ അതൊന്നും ഉണ്ടാവില്ല നാട്ടിൽ.
അതുണ്ടാവില്ലേ? അതൊക്കെ നാട്ടിലല്ലേ? നമ്മൾ ലിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രിഡ്ജ് പോയിട്ട് ബ്രിഡ്ജ് കയറിയിട്ട് വേണമല്ലേ നമുക്ക് അവിടേക്ക് എത്താൻ.
അതെ,
നല്ല ചൂട്. അയ്യോ, ഇതാണ് അജ്മാൻ. അവിടെ ഇപ്പോൾ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നമ്മളിങ്ങനെ ബ്രിഡ്ജുമ്മ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അല്ലേ മെല്ലെ അടിക്കി, അല്ലേ പറക്ക് തന്നെയാണ് അല്ലേ? ചൂടോണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ചൂടിങ്ങനെ പറക്കുക. മുഖത്തോട്ട് നോക്കണ്ട. മൂപ്പരാക്കുന്ന പാലം കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. ആ കാണുന്ന ബിൽഡിംഗ് ഏതാണെന്നറിയോ? ആ വലിയ ബിൽഡിംഗ് ഏതാ?
അത് ഫാൽക്കൺ ടവർ അല്ലേ?
വാച്ചൻ ടവറാ? അത് അജ്മാനുള്ള മെയിൻ ബിൽഡിംഗ് ഏതാ?
ഫാൽക്കൺ ടവർ, അത് ഫാൽക്കൺ ടവർ, Falcon tower.
ഫാൽക്കൺ ടവറോ? Falcon tower അല്ലേ? അങ്ങോട്ടോ അതൊക്കെ ആ ബേക്കിൽ കാണുന്ന ബിൽഡിംഗ് ഒക്കെ
അത്
കാണുന്ന കടലല്ലേ?
കടലാ ഇല്ല, കാണല്ലോ ബോട്ടൊക്കെ.
കടലാ കാണുന്നത്. പക്ഷെ ഇവിടെ കുറച്ചേ ഉള്ളല്ലോ, അതിനപ്പുറത്തൊക്കെ കരാണല്ലോ.
അപ്പൊ അത് അങ്ങനെ ആക്കിയെടുത്താ.
അങ്ങനെ ആക്കിയെടുത്താ. ഇതിൽ AC കൂടി ഉണ്ടെങ്കിൽ പൊളിക്കോ. AC ഇല്ല,
ഏശൊന്നും വലിട്ടൂല,
ചൂടായിട്ടേ നോക്കണ്ട,
ഭയങ്കര. അങ്ങനെ സജ്ജനം കിട്ടുന്ന ഭാഗ്യം.
ചൂടോടെ കുളിക്കുന്നു.
നല്ല കുടിക്ക
അത് നോക്കണ്ട.
ചൂടൊക്കെ ഇല്ലെന്ന് അറിഞ്ഞോട്ടെ Dubai ന്റെ.
തേയിലൊക്കെ തുറക്കുന്ന സൈഡിൽ കൂടിയൊക്കെ മീൻ മാർക്കറ്റ് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് മലയാളീസ് തന്നെ. മെല്ലെ അടിക്കും, മെല്ലെ അടിക്കും, മെല്ലെ അടിക്കും, മെല്ലെ അടിക്കും.
ഫുള്ള് മഞ്ഞ നമ്മ അങ്ങോട്ടോ.
ഇവിടെ കളർ മീൻ്റെ ഷോപ്പുണ്ട്.
ഓ വാ, ഇവിടെ
അതാണ് ഫിഷ് മാർക്കറ്റ്. അറബികളൊക്കെ ഉണ്ടല്ലോ.
നല്ല വലിയ ആക്കൂറൊക്കെ ഉണ്ട്.
നമ്മൾ ജസ്റ്റ് ഒന്നേ അവിടേക്ക് പോയി നോക്കല്ലേ. അവിടുന്ന് ലേലം വിളിക്കുന്നത്. എന്താ അതിൻ്റെ സെറ്റപ്പ് എന്താ?
ഇവിടെ അതാ അപ്പം റെഡിയാവും. ഇപ്പൊ അതിൻ്റെ അത് നോക്കാം, ഈ വന്നോ നോക്കാം.
ഓരോ ആൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലേ.
മലയാളീസാ മീൻ ഇവിടെ നെറ്റ് ആയില്ല, ടൈം ആയില്ല.
മലയാളീസാണോ? ഇവിടെ ആണല്ലേ? ആ അല്ല, ഇവിടെ വന്നിങ്ങനെ ഇറക്കി ചെയ്യാ.
ഇവിടെ ആണ് അവിടെ അങ്ങനെ ഓരോ സെറ്റ് ഉണ്ടോ?
ആ അല്ല, ഇത് സമയം കഴിഞ്ഞ ഇതാണ്. നമ്മൾ വൈകിയോ?
ഇല്ലല്ല, മീൻ ഇപ്പം ആയാലും ഇപ്പം വരും.
ഇപ്പൊ വരികയുള്ളൂ.
ബോട്ടിലതാ വന്ന്, ബോട്ടതാ വന്നിക്കണ എല്ലാം ഇറക്കും.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കല. ആ അത് ശരി. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ നമ്മൾ ഇരിക്കും. എന്നിട്ട് ഈ സാധനത്തിൽ വെക്കുക ചെയ്യാം.
ഇതിലൊക്കെ മീൻ ഇങ്ങനെ വെക്കും.
എന്തെന്നാ അതിൻ്റെ സെറ്റപ്പ്?
ഇതിന്മേൽ ഒരു ഇതിന്മേൽ വെക്കും.
ആ ഇതിന്മേൽ കട്ടിൽമേൽ.
അതിൽ വെച്ചിട്ട് ഓരോ മീൻ ഇത്ര വില കട്ടിൽമേൽ. ആ എന്നിട്ട് വെച്ചിട്ട് ഓല് പിന്നെ വിളിക്കുക, അറബികളാ വിളിക്കുക, എല്ലാം വിളിക്കുക.
ആ എന്നിട്ട് ലേലം വിളിക്കുക. ആ അപ്പോൾ നല്ല ലാഭമൊക്കെ ഉണ്ടാവുമോ?
ഓ നല്ല കുറഞ്ഞ പൈസ കിട്ടും.
കുറഞ്ഞ പൈസ കിട്ടുമോ? ഇതൊക്കെ
ഐറ്റാർ ബോക്സ് 100 100 ചില്ലാൻ ദിർഹംസ് കൊടുത്താൽ കിട്ടും. 100 110 120 ഐറ്റാർ ബോക്സ്.
ആണോ? അതിൻ്റെ ബോക്സ് അനുസരിച്ചല്ലേ?
ബോക്സ് അല്ല, ഒരു
ഉണ്ടാക്കുന്ന ബോട്ടോ കപ്പലോ? അത് കപ്പലല്ലേ?
മീനിൻ്റെ ബോട്ട്.
മീനിൻ്റെ ബോട്ടാ അത്. അതിൽ മീൻ വന്നിട്ടുണ്ടാവൂലേ കുറച്ചൊക്കെ?
മീൻ വന്നിരിക്കുന്ന ആ മീൻ ഇപ്പം ഇത് ഒരു 4 അസറിന് മുമ്പായിട്ട്, അസർ ടൈമിൽ ഇപ്പം വരും.
എപ്പോഴാണ് ഇതിൻ്റെ ടൈമൊക്കെ എങ്ങനെ ഏകദേശം? അസറിന് ഒന്നായിട്ട്. ഇപ്പം എല്ലാം വേറെയും വരാണ്ട്.
ആ മീൻ ഇങ്ങനെ വരും, വണ്ടിക്കാരിങ്ങനെ വരും. ഇപ്പം അതാ രണ്ട് ഇതൊക്കെ വന്ന് വന്ന് കിടക്കുക. അമ്മ ഇങ്ങോട്ട് വന്നാണ് അത് മീൻ ഇപ്പം ഇറക്കും.
ആ നമ്മളിവിടെ വന്നാൽ കാണാൻ പറ്റില്ല. ഇവിടെ ഇരുന്നാൽ കുറച്ച് കാത്തു.
ഓ എവിടെ നിന്നാ കാണാൻ പറ്റും.
ഏതായാലും നമ്മൾ നേരത്തെ എത്തിയത് നന്നായി. നമ്മളിങ്ങനെ കാണാമല്ലോ അല്ലേ?
ഓ
ഇവിടെ കുറച്ച് തണലുണ്ട് അല്ലേ?
ആ
അല്ലാണ്ട് ഫുള്ള് ചൂടാ. സംഭവം അടിപൊളി സെറ്റപ്പ് തന്നെ കേട്ടോ. ഇവിടെ ഇരിക്കാൻ തന്നെ അല്ലേ?
നല്ല സുഖമാണ്.
ഈ ദിവസങ്ങളൊക്കെ ഇവിടെ വന്ന് ഇരുന്നാൽ നല്ല ഒരു ആംബിയൻസ് ആണ്. ഇവിടെ അറബികളൊക്കെ വരുമോ? ഇവിടെ വന്ന് ഇങ്ങനെ ലേലം വിളിക്കുക അറബികളല്ലേ?
ഓ അറബികളല്ലേ എല്ലാം വിളിക്കുക. ഓര് വരും, ഓരോ ടൈം ആകുമ്പം വരും. ഒരു മൈക്കൊക്കെ ആയിട്ട് വരും.
ആ മൈക്കൊക്കെ ആയിട്ട്.
മൈക്കല്ല, ഒരു സെറ്റ് ഒരു ഇതുണ്ട് സ്പീക്കർ, അതിലിങ്ങനെ പറയാ മീൻ ഇത്ര വില.
ആ
ആദ്യം 10 ദിർഹംസ് അല്ല 20 ദിർഹംസ് വന്ന് തുടങ്ങും.
ഏറ്റവും വില കൂടിയ മീൻ ഏതാ?
ഏറ്റവും വില കൂടിയാൽ അമൂറ്.
അമ്മൂറ്.
അമൂറ് അതല്ല, വേറൊരു മീനാണ്.
അത് ആഗോലിൻ്റെ ഒക്കെ മാതിരിയുള്ള
അതുപോലത്തെ അറബികൾ ഷാഫി ഷാരി അതൊക്കെ കുറഞ്ഞ വില കിട്ടും.
ഷാഫി ഷാരി അതൊക്കെ ഉണ്ടോ? ആ
അത് വലിയ ചെറുത് ഒരു മീഡിയം സൈസൊക്കെ ഒരു 100 ദിർഹംസ് കൊടുത്ത് അങ്ങനത്തെ ഒരു ബോക്സ് ഒരു പെട്ടി കിട്ടും.
അതൊക്കെ പറ്റില്ല.
ഇങ്ങനത്തെ കട്ടിൽ.
ഇത് സംഭവം നല്ല ആംബിയൻസ് ആട്ടോ. കാരണം അങ്ങോട്ട് കടല് അല്ല, അപ്പൊ അപ്പുറത്ത് കരല്ലേ?
ആ
ആ കാണുന്നൊക്കെ കരല്ലേ?
അതൊക്കെ ഓലിങ്ങനെ പോകും.
പിന്നെ ഇതിലിങ്ങനെ കടല് ഈ കാണുന്നതേ ഉള്ളൂ.
ഓല ഓല അങ്ങോട്ട് പോകും, അങ്ങോട്ട് അവിടെ ഇല്ലല്ലോ.
ആ ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കടലിലേക്ക് പോകാലോ.
ആ ആ ആ കടൽ അങ്ങോട്ടുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ മീനിറക്കി ലേലം വിളിച്ച് പൈസയും
ആ തക്കിൽക്ക് ഇവിടേക്ക് എന്താ പറയാ? തുറമുഖം എന്നാ പറയാ? എന്താ പറയാ?
ഇതെന്താ എനിക്കറിയുമല്ലേ അവിടെ എന്താ പറയാന്നുള്ളത്.
ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ അങ്ങോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ബേക്കിലെല്ലാം ഒക്കെ മാർക്കറ്റ് അല്ലേ?
ഇത് മാർക്കറ്റ്, മീൻ മാർക്കറ്റാ.
അപ്പോൾ ഇവിടെ നിന്ന് സെയിലായത് ഈ മാർക്കറ്റിലേക്ക് എത്തുക ചെയ്യുക.
അത് ചെയ്യാം.
അപ്പോൾ ഇവിടെ നിന്നാണ് ഫസ്റ്റ് സെയിൽ.
ആ അവിടെ മായി ജോലിയാക്കും, അവിടെ കൊണ്ടുപോകും, അവിടെ കൊണ്ടുവച്ച് പോകും.
അപ്പോൾ ആ കൈസുള്ളതായിരിക്കും ഇപ്പം ഉള്ള.
ആഹാ, അതൊക്കെ ഇവിടെ ഇങ്ങനെ വന്ന് വലി ലേലം വിളിച്ചിട്ട് ഇവിടെ നിന്ന് ബുക്ക് ചെയ്യുക, സെയിൽ ചെയ്യുക. ഇതൊന്നായിട്ട് നമുക്കൊരു ബോക്സേ കിട്ടും മീന്.
ആ
ഇങ്ങനത്തെ ഒരു ഇത് എടുക്കാൻ പറ്റും, കുറച്ചൊന്നും കിട്ടൂല.
കുറച്ചൊന്നും കിട്ടൂല.
അപ്പം ഇങ്ങനത്തെ ഒരു കട്ടിൽ നമ്മൾ എടുത്താൽ അത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാൽ നമ്മൾ വിൽക്കുക. അല്ലെ നമുക്ക് മെസ്സൊക്കെ നടത്തുന്ന പോലാണെങ്കിൽ മെസ്സ് പോയിട്ട് മെസ്സ് കൊണ്ടുപോകാം. ചിലപ്പോൾ ഒരാഴ്ചക്കൊക്കെ ഉള്ള മീൻ ഉണ്ടാവും.
നല്ല ഫ്രഷ് സാധനമല്ലേ?
വന്നെടുത്താൽ 100 ദിർഹംസ് 110 ദിർഹംസ് കൊടുത്താൽ ഒരു ശരിയൊക്കെ ചെറിയ ഒരു മീഡിയം സൈസൊക്കെ ഒരു 100 110 120 ദിർഹംസിന് കിട്ടും. അവർ എനിക്ക് തോന്നുന്നു ഒരു 10-15 കിലോനൊക്കെ ഉണ്ടാവും. ചെറിയ പൈസ.
ഇല്ലേ? അല്ല, ഇത് അജ്മാനിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു സെറ്റപ്പ്, അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഉണ്ടോ?
അജ്മാനിലും ദുബായിലും ഉണ്ട്. ദുബായിൽ ഇങ്ങനെ ഉണ്ടോന്ന് അറിയില്ല, അജ്മാനിലാന്ന് തോന്നുന്നു ഈ സെറ്റപ്പ് ഉള്ളത്.
ദുബായിലും ഉണ്ടോ? ആ, ഈ ഒരു സെറ്റപ്പ് ഉള്ള ഈ നാട്ടിൻപുറ ലെവലല്ലേ?
ആ
വൈബ് പൊളി വൈബ്. ഇവിടെ വന്നതിന് ശേഷം ഉണ്ടല്ലോ ഇപ്പോൾ ഈ ഒരു മാർക്കറ്റ് ഞാൻ കണ്ട് ഇങ്ങനെ കേട്ടിട്ടെന്നല്ലാണ്ട് നമുക്ക് അറിയില്ലല്ലോ.
ഉണ്ടല്ലേ. ആ
ഇനിയിപ്പോൾ ഒന്നും വരാമല്ലോ, കാണാമല്ലോ.
ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ, മീൻ വരാനാണ്.
ഓ, ഒന്ന് ചോദിച്ചു നോക്കി, ഞാനും വരാം. അല്ല,
സാർ മതി. ആ 4 മണിക്കാ.
4 മണിക്കല്ലേ? എന്നാൽ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലും ജസ്റ്റ് ഒന്ന് കണ്ടാലേ, ഇതിൻ്റെ ഉള്ളൊക്കെ ജസ്റ്റ് ഒന്ന്.
ആ
ഇത് സാധാ മീനുകളല്ലേ?
ഇതൊക്കെ ശരി. അമൂറ കാണിച്ചത്
ആ
അത് അമൂറ കറക്റ്റ് വലിയ വല
ആ ആ സംഭവം വേറെ ലെവൽ തന്നെ കേട്ടോ ഗൈസ്. ഓരോ ആളുകൾ വരാനാവുന്നേ ഉള്ളൂ സമയം.
4 മണിക്കാണ്.
4 മണിയാണ് ടൈമല്ലേ? അടിപൊളി. ഇതൊക്കെ രാവിലത്തെ മീനായിരിക്കും അല്ലേ? ഇല്ല, ജസ്റ്റ് കാണാൻ വേണ്ടി.
ഇതാണ് അമൂറ്.
അമൂർ ഏത്? ഇതോ ചുവന്ന ഫിഷാ? ഇത് ഇതോ?
ആ അമൂറ് അമൂറ്.
അമൂറ് നല്ല ടേസ്റ്റുള്ള.
ഇത് അത് അക്കൂറ.
ആ, അതായിരിക്കും നാട്ടിലുള്ള. ഇതെന്താ സാധനം? ഫിഷാ?
അതാണ് ശരി ശരി.
ശരി, ബാങ്ക് കൊടുക്കുന്നു.
അങ്ങോട്ടാണ് അവിടെ കണ്ടു. ഇത് നമ്മളെ നാട്ടിലെ ചെമ്പല്ലി,
ചിമ്പല്ലി
വെളമ്പാര. ഇത് അമൂറ്, ഇത് ശരി വലുത്, അത് കടുക, അക്കൂറ.
അമൂറ്.
മീനിങ്ങനെ കവറിലായി കൊണ്ടുവന്ന് ഇതിലെ കിട്ടുക.
ആ
ഇതിൽ കൊണ്ടുവന്ന് കണ്ടോ മീനുണ്ടോ കുറച്ചുണ്ടോന്ന്.
ആ അതാക്കുന്ന ബോട്ടിലുണ്ടല്ലേ?
ആ
ജസ്റ്റ് എവിടേക്കും പോയി നോക്കാം, പറ്റുമോന്ന് അറിയില്ലല്ലേ? അവിടെ ഇതാക്കുന്ന ലോങ്ങിലൊക്കെ പോകും. ബാങ്ക് കൊടുക്കുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞില്ല, അസറിന് ശേഷം ഉണ്ടാവും.
ലെവല് സാധനം തന്നെ.
ഉണ്ടോ മീനുണ്ടോ? ഇതാ മീനാടാ.
ആ അടി കളിക്കണ്ടല്ലോ.
ഉണ്ടോ? ഇത് കടുകയുണ്ടോ? അത് മീനിങ്ങനെ സെറ്റായി.
സെറ്റപ്പ് മീനുകളുണ്ടല്ലേ?
മീൻ എന്ന് പറഞ്ഞാൽ ചെറിയ ഐറ്റംസ് വേറെ ആക്കി വെക്കും. വലുത് മീഡിയം സൈസൊക്കെ ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഇങ്ങനെ വലിപ്പം.
നിങ്ങൾ Dubai യിൽ വന്നിട്ട് എത്ര കാലായി? അധിക
ഞാൻ Dubai യിൽ വന്നിട്ട് 12 കൊല്ലം.
12 കൊല്ലം. 12 കൊല്ലേ?
12 കൊല്ലം.
അത് ശരി.
അൽ നബൂദ.
അല്ല അബൂദ.
അൽ നബൂദ, അൽ നബൂദ. ഫസ്റ്റ് അല്ല വന്നു.
ഇപ്പം നാട്ടിൽ പോയിട്ട് കുറേ ആയോ?
നാട്ടിൽ പോയിട്ട് ഇപ്പോൾ 2.5 കൊല്ലായി.
2.5 കൊല്ലം.
ഇൻഷാ അല്ലാ ഒരു 6 മാസം കഴിഞ്ഞാൽ പോകണം.
ഇൻഷാല്ല. എന്നാ പോണേ? 6 മാസം കൂടി ഇൻഷാല്ല. ഇവിടെ ഈ സമയത്തൊക്കെ നല്ല ചൂടാണോ ഉണ്ടായാല്?
നല്ല ചൂടായി, ചൂട് കൂടാൻ പോവാ.
കൂടാൻ പോവാ?
ഈ മാസം കഴിഞ്ഞാൽ അടുത്ത മാസം നല്ല ചൂട്.
ഇമ്മ്യൂണിറ്റി കൂടും. ആ
2 മാസം സെപ്റ്റംബർ 15 ആയാലും ചൂട് കുറഞ്ഞു.
കുറഞ്ഞ്. ഇതല്ലേ സാധനം?
സാധനം
അടിപൊളി ഫ്രഷ് സാധനം അല്ലേ? കടലിൽ നല്ല മീൻ ഉണ്ടല്ലേ ഇവിടെ?
നല്ല മീനുണ്ട്.
സംഗതി സംഗതി പൊളി വൈബ് തന്നെയാണ്. ഇവിടെ ഇതാക്കുന്ന വേറെ ബോട്ട് വന്നൊക്കെ, ചെറിയ ബോട്ട്. ആ
ചെറിയ
ആ
ഒക്കെ അവർക്ക് വരാനുണ്ടോ?
ആ ഇത് പിടിച്ചിങ്ങനെ ഇമക്ക് കയറ്റിയേക്കൂലേ ചെയ്യാ?
ആ, ഇവരിങ്ങനെ ഓരോരുത്തർക്ക് ഓരോ നമ്പർ ഉണ്ടാവും. ആ നമ്പർ മേലെ വെക്കും.
ആ ആ
എന്നിട്ട് അവിടെ നിന്ന് വൃത്തിയായി ഉണ്ടാവും. ഇതിപ്പോ ഇവിടെ, ഇത് ഇവിടെ ചെറിയ ബോട്ട് ഇവിടെ ഒക്കെ പോകുന്നല്ലോ.
ഇതാദ്യം വന്ന ബോട്ടാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഇതിപ്പം വന്നാ ഇതുപോലെ ഇവിടെ നിന്നൊക്കെ പിടിക്കുക, ഇവിടെ അടുത്ത് നിന്നൊക്കെ പിടിക്കണ ചെറിയതും പോലെ മീനൊക്കെ
രണ്ടാമത്തെ അല്ലേ? ആ കൊല്ലൊന്നുമില്ലേ? കാലിയാണോ?
അതാ പിടിക്കണ്ടില്ലേ?
എൻ്റെ പെട്ടിൻ്റെ ഉള്ളിലായിരിക്കൂലേ? സംഗതി പൊളി വൈബ് തന്നെ കേട്ടോ.
നേരാകുമ്പോ 4 മണി 6:30 ഇവിടെ മീൻ.
ഇത് തണുപ്പത്ത് കഴിഞ്ഞെങ്കിൽ നല്ല അടിപൊളി.
തണുപ്പത്തോടെ ഭയങ്കര സീസണാ മീൻ.
ആണോ?
ഇഷ്ടം പോലെ മീൻ. മൈക്കിൽ പറയാലോ, അങ്ങനെ വിളിച്ച് പറയും.
ആണോ? നമ്മളിവിടെ കുറച്ച് കാത്തുനിന്നാൽ മതി. ആ പല മോഡൽ ചെമ്മീനല്ലേ? കളർഫുൾ ചെമ്മീനാണല്ലോ. കളർഫുൾ.
ഇതെന്താ മത്തിയ?
മത്തിയല്ല, മാലാൻ. മാലാനി.
മാലാനോ?
മാലാൻ.
അങ്ങനെ പറഞ്ഞെന്താ?
മാലാൻ തന്നെ മീൻ.
ഈ മീൻ്റെ ഒക്കെ പേര് നിങ്ങൾക്ക് അറിയോ?
ഫർഷ്.
ഫർഷോ?
സുൽത്താൻ.
സുൽത്താൻ കേൾക്കണ്ട നമ്മളെ.
സുൽത്താൻ.
കോരൊക്കെ സുൽത്താൻ എന്നറിയൂടാ. ഈ ആപ്പിളക്കോരാന്നൊക്കെ നമ്മൾ പറയല്ലോ.
ആ സാധനമാണ്. അതിന് സുൽത്താൻ എന്നാ പേര്.
ഇവിടെ സുൽത്താൻ എന്നായിരിക്കും.
ഏറ്റവും വില കൂടിയ മീനാണ്.
ഏത്? ഇതോ?
സാൽമൂൺ. സാൽമൂൺ.
സാൽമോണോ? കണ്ടാലിതുപോലെ അല്ലല്ലോ.
അത് ഇവിടെ ഉണ്ടാകുന്ന മീനല്ല, പുറത്തുനിന്ന് വരുന്നതാ. അക്കൂറ, ഞണ്ട്, ചെമ്മീൻ വളരെ ഫ്രഷ് ചെമ്മീൻ കണ്ടോ? ഞണ്ട് കണ്ടോ? ഞണ്ട്.
ചെമ്മീൻ ഞണ്ടല്ല രസമുണ്ട് കാണാൻ. ഇവിടെ കടുക്കയും കല്ലുമ്മക്കായും അത് വേറെ ഉണ്ടല്ലേ?
ആ കണ്ടു.
എന്ത് കടുക്ക കല്ലുമ്മക്കായ നമുക്ക് വേറെ എന്തോ
നമ്മൾ ഞണ്ട് കഴിഞ്ഞാൽ ഇത് ഞണ്ടിന് എത്ര വില?
ഉണ്ടെന്ന് വേണ്ട.
വില 35.
കിലോനല്ല ഒന്ന്
ആവോലി, അമൂറ്.
അമൂറൊക്കെ എന്താ വില?
അമൂറ് 35.
35.
ചെമ്മീന് പല മോഡലാ അത്.
ആ.
എന്താ പ്രത്യേകത? എന്താ കളറിൽ മാറ്റാണ്?
60 ഉണ്ട്, 50 ഉണ്ട്, 40, 25.
നല്ല ടേസ്റ്റ് ഉള്ള ഏത് മോഡലാ?
ടേസ്റ്റ് ആയതൊക്കെ ടേസ്റ്റുള്ളതാണ്. ഇത് ഒഴിവാക്കിയിട്ട് ബാക്കി ഒക്കെ.
ഇതെന്താ സാധനം?
അത് ചെമ്മീനാ.
അത് ചെമ്മീൻ.
ഇത് ചെമ്മീൻ തന്നെ.
ആ.
അത് ലാബ്സ്റ്റർ അല്ലേ? അതല്ല.
ലെബസ്റ്റർ വേറെ.
എന്താ ഹാംസ്റ്ററോ?
ആ വേറെ.
ലെബസ്റ്റർ.
ആ അല്ല, അതല്ല, അത് വേറെ ചെമ്മീൻ തന്നെ.
അത് വേറെ.
ചെമ്മീൻ തന്നെ കഴിക്കലുണ്ടല്ലേ അത്? നോക്കട്ടെ. ഇതില്ലേ?
ആ, ബാക്കി കാണുന്ന കുറച്ച് ഇറച്ചി നല്ല ടേസ്റ്റാണ്.
ഇതെന്താ മീൻ്റെ പഞ്ഞിയോ? നോക്കി ഞണ്ടോക്കി വിളിക്ക. ഇത് ജീവുള്ള അല്ലല്ലോ, ചത്തല്ലേ?
ജീവുണ്ടോ? ജീവുണ്ടോ?
ചത്തല്ലേ?
ചത്ത് ജീവുണ്ടോ? ചിലപ്പോൾ കെട്ടിരുന്നാലേ കുത്തൂല കണ്ടോ?
എന്ത് വലുപ്പമുള്ളേ? 1 കിലോ ഒക്കെ ഉണ്ടാവും.
35 ദിർഹംസാ.
ഈനോ? ആ സംഗതി നല്ല രസമുണ്ട് കാണാന്. ചിലപ്പം ജീവൻ ഉണ്ടാ മതിയാവും. അത് കെട്ടിട്ട് ജീവനല്ല, ജീവനുള്ള വരാനുണ്ടല്ലോ.
ഇവൻ
നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങും.
ഇതെന്ത് മീനാ?
ഇത് ചച്ച.
ചാച്ചേ?
ചച്ച ചച്ച.
ചച്ച.
അക്വേറിയത്തിലൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടായാലോ കാണാൻ.
അടിപൊളി ജീവന്തി കിട്ടണം, അടിപൊളി മീനാണ്.
ആണോ?
അതുപോലെ കിട്ടൂല അല്ലേ?
കിട്ടാനൊന്നുമില്ല. അത് കാലത്ത് വന്ന രാവിലെ കാലത്ത് വരുമ്പോൾ നല്ല ജീവനുള്ള സാധനമായിരിക്കും.
ഇത് രാവിലത്തെ
എത്ര വില അതിന്?
അതിന് വില കുറവുള്ളൂ, കുറച്ച് 10 രൂപ.
കിലോന് അയില താക്കുന്ന അയില മത്തി നാട്ടിലുള്ള എല്ലാ മീനുകളും ഉണ്ടല്ലേ ഇവിടെ?
എല്ലാ മീനും.
സെയിം വില തന്നെയാണ്. ഒക്കെ രാവിലത്തെ മീനുകളാട്ടോ. ഈ രാവിലത്തെ മീനല്ലാണ്ട് ഇപ്പോൾ വരാണ്ടല്ലോ. ചെമ്മീൻ നോക്കി.
ഒരു പുതിയ ആളാ ഒരു മീൻ കാണാൻ പോകുന്നു.
ചെമ്മീൻ
ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചെമ്മീനാണ്. 72 നമ്മളെ അജ്മാൻ 72.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ചെമ്മീന് 30 ആണ്, നിങ്ങൾക്ക് 25 കയറാം. വില കുറവാണ്.
അല്ല, നമ്മൾ സാധനം വേണ്ട, മീനെടുക്കാൻ വന്നല്ല, നമ്മൾ കാണാൻ വേണ്ടി.
എന്നാലും ഒന്ന് എടുത്തോ, ക്യാമറ എടുത്തോ. ഏതാ യൂട്യൂബർ നിങ്ങൾ?
ഫുള്ള് മലയാളീസ് തന്നെ അല്ലേ ഇവിടെ ഉള്ള?
ഫുള്ള് മലയാളി,
ആ മീൻ മാർക്കറ്റില് എന്താ അജ്മാൻ മീൻ ഫിഷ് മാർക്കറ്റിൽ അവിടേക്ക് പറയാ.
ഒക്കെ മലയാളം. ആ
ആ
ചിക്കൻ പറ്റുന്നത്
ഇതെന്താ ചെയ്യോ? ചെമ്പല്ലി അല്ലേ?
ചെമ്പല്ലി അല്ലേ?
നിങ്ങൾ പറഞ്ഞ മീൻ ഈ സാധനല്ലേ?
ആ സാൽമൺ ഏറ്റവും വില കൂടിയ മീൻ അതല്ലേ?
സാമുവലോ?
അത് തന്നെ, അതാണ് ഏറ്റവും വില കൂടിയ മീൻ.
അതിൻ്റെ വില 40 രൂപ.
കിലോ 40 രൂപ, 40, 45.
സാമുവലല്ലേ?
സാൽമോൺ സാൽമോൺ.
സാൽമോൻ സാൽമോൻ.
ഇത് പള്ള കീറാണ്ട് വരണ അല്ലേ? പള്ള കീറിയില്ല അല്ലേ?
അതെന്താ അതിനെന്താ ഇത്ര പ്രത്യേകത?
അത് എങ്ങനെ പോയി കീറാത്ത 40 രൂപ.
നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടാ?
സൂപ്പർ മീനല്ലേ
ആ ഇവിടെ ഉള്ള ഇവിടെ തന്നെ പിടിക്കും.
അത്. പുറത്ത് നോർവേൻ്റെ ഉണ്ട്, ഇറാൻ്റെ വരുന്നുണ്ട്.
ആ
ഇവിടെ ഉണ്ടാവില്ല മീൻ അല്ലേ? ഇവിടെ ഉണ്ടാവില്ലല്ലോ.
ഇവിടെ എപ്പോഴാ ടൈം? എപ്പോഴാ?
ഇതിപ്പോ 4.5 ആവും, 4.5,
4:30.
4:30.
അപ്പം അടിപൊളിയാണ് സംഭവം. വേറെ ലെവല്, വേറെ ലെവല് സംഭവമാണ് ഇത്. അവിടെ നിന്ന് തന്നെ കടൽ എന്താ കാണുന്ന കടലിൽ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവരും. ഇവിടുന്ന് വിറ്റിട്ട് ലേലം ചെയ്തിട്ട് വില എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇതാക്കും, സെയിൽ ചെയ്യും. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. കണ്ടില്ലേ? ഇവിടെ എന്താ സംഭവം? ക്ലീനിങ്ങോ?
അത് ക്ലീനിങ്.
ഇത് ക്ലീനിങ്ങാ?
ഇത് മീൻ വെട്ടുന്ന സ്ഥലം കണ്ടോ?
ആ ആ ഈ ഭാഗത്തല്ലേ കട്ടിങ്.
മീൻ കട്ടിങ് കണ്ടോ? മീൻ വാങ്ങുന്നവർക്ക് കൊടുക്കുക, കട്ട് ചെയ്ത് കണ്ടോ?
ആ കട്ടിങ് ഓൺലി. ചെറിയ കഫ്റ്റീരിയ ഉണ്ട്. അവിടുന്ന് മീൻ വാങ്ങുക, ഇവിടെ കൊണ്ടുവന്ന് മുറിച്ച് തരും അല്ലേ?
ആ
മുതലാകുമ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യും, സ്പീഡായിരിക്കും. സ്പീഡാണ്. എനിക്കിപ്പോ പണി തുടങ്ങാനാന്നല്ലേ ഉള്ളൂ.
4:30 4.
4:30 ആകുമ്പോൾ ഇവർക്ക് ഫുൾ തിരക്കായിരിക്കൂലേ? ഇവിടെ ആണല്ലേ ആ ചുടുന്ന സ്ഥലം?
അവിടെ റൂം വലിയ മീനല്ലാണ്ട്
ഇവിടാണ്. ഇവിടെ വന്നിട്ട് ചുടുക, ഫിഷ് ചുട്ടതിന് ശേഷം തിന്നുക.
അമൂർ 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 കട്ട് ചെയ്യാം.
അത് നീ വന്നോ? ആ എത്തുന്നേ ഉള്ളൂ, എത്തുന്നേ ഉള്ളൂ.
ഇല്ലല്ല ഇല്ലല്ല, 4:30.
ആൾക്കാരൊക്കെ എത്തി തുടങ്ങിട്ടോ. ഇന്നിങ്ങനെ വന്ന് ഇവിടെ ഫുള്ള് വണ്ടി ആയിക്കോ.
ഒരു വണ്ടി വന്ന് അയ്യോ ഇവിടെ വെയിലാണല്ലോ. ഇവിടെ ഫുള്ള് ആ നമ്പർ മേലെ 1 2 3 നമ്പർ
ആ കളി അതിന് ആൾക്കാരെ വന്ന് അറബികളൊക്കെ വന്നിരിക്കുന്നുണ്ടോ?
നമ്പർ
എല്ലാവരും വന്നിരിക്കുന്നുണ്ടോ? ഇവിടെ
നെയ്മീനാണ്, നെയ്മീൻ നെയ്മീൻ കണ്ടോ കണ്ടോ അങ്ങനെ ഉണ്ട് കയ്യാണ്ടോ.
നെയ്മീന വന്ന് ആ ആ
ഓരോരോ മേലെ ഓരോ ജാതി മീനാണ്ടാവും.
എന്തൊക്കെയുണ്ട്? അതിപ്പോ ഇയാടെ ശരിയുണ്ടാവൂലേ?
ശരി, ചിലപ്പോൾ അങ്ങനെ തന്നെ ഒക്കെ ചെയ്യാറ്.
ലേലം വിളിക്കാൻ വേണ്ടിട്ട്.
മീൻ പറഞ്ഞാലേ ഇങ്ങനെ
ആ
ആ ബോക്സിലുണ്ടോ ഐസൊക്കെ ഇട്ട് റെഡിയാക്കി വിൽക്കാണ്ടോ. അപ്പോൾ ഐസാണ് ഓല് വാങ്ങും, അതിലേക്ക് തട്ടൂല മുണ്ട്.
ശരി. ചെരിഞ്ഞു തുടങ്ങിയത്.
മീനൊക്കെ കണ്ടോ
അതെന്ത് മീനാ?
നെയ്മീൻ നെയ്മീൻ
നെയ്മീനോ? ഇവരിപ്പത്തു.
അല്ല മൈക്കണ്ടോ ഇല്ല പറയുന്ന അതിലാ.
ആ ഇയാളാന്ന് തോന്നുന്നു വിളിച്ചിറങ്ങുന്നല്ലേ?
അല്ല അല്ല അല്ല, ഇപ്പോൾ ഒരു വേറൊരാളെ എനിക്ക് നേരെ കാണിക്കാം.
വേറെ ഉണ്ടാവൂലേ അവിടെ ഇവിടെ?
ഇപ്പോൾ ഒരു ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. അതാ അടുത്താളത് തന്നെ അതാ അടുത്താളുണ്ടോ?
ഇങ്ങോട്ട് നോക്കി.
അതാ ഉണ്ടോ?
മൈക്കുമായിട്ടല്ലേ
ആ ഇവിടെ ഒരു കൂടുതലഞ്ചാറ് ആളുണ്ടാവും.
അവിടെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യാൻ പറഞ്ഞു.
ഇഷ്ടല്ല പൈസ.
ഫുള്ള് മൊത്തം ഇതാക്കുന്ന ഇവിടെ വന്നിട്ടില്ലേ?
ആ
ബേക്കിലൊക്കെ സ്റ്റാഫുകളൊക്കെ ലൈനായിട്ട് നിൽക്കുന്നുണ്ടോ? മുന്നിലെ അറബികളൊക്കെ വന്നിട്ട് ലേലം വിളിക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ എത്തിക്കും. ഫോറിനേഴ്സും ഉണ്ട്, നല്ല മീനുകൾ. ഈ ആള് വരുമോ?
ഓ ഇഷ്ടം പോലെ ആള് വരും. ഈ വണ്ടിയും വരും, ബോട്ടേക്കും വരാൻ.
ആ ഇതിലാണ് മൈക്കിൽ വിളിച്ചാലല്ലേ?
ആ ജീവുള്ള മീനാക്കിയ
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? വരി. ഇതല്ലേ ഷാരി? ഇതെന്താ ഷാഫിയോ ഷാരിയോ?
അമൂർ അമൂർ ജീവുള്ള അത് ഉണ്ടോ?
പിടിക്കുന്ന മീനല്ലേ?
ജീവുള്ള മീൻ, ഫ്രഷ് മീൻ.
ഫ്രഷ് ഫ്രഷ് സാധനം.
ശരി ശരി. അതാണ് ഐസ് ഇടാത്ത മീനാണ്. ഇതൊക്കെ ഐസ് ഇടാത്ത മീനാണ്. ഇവിടെ തോന്നിപ്പി വേണ്ട, ഇതിനൊന്നും ഐസ് എന്ന് പറഞ്ഞ സാധനം തൊട്ടില്ല മീൻ.
നമ്മളിങ്ങനെ റൗണ്ട് അടിക്കാം. ഫുള്ള് ഇതാക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടാണല്ലോ നമ്മളെ ലൈനായിട്ട്.
ഒക്കെ ശരിയാ.
എന്ത് മീനത്?
അത് അമൂർ അമൂർ അമൂർ.
ഇത് അമൂറും മീൻ. ടേസ്റ്റ് ഉണ്ടാവുമോ?
അടിപൊളി മീനല്ലേ.
ആണോ? ഏതാ ഇതാ സുൽത്താനെ? ഇതെന്താ സാധനം? ചെമ്പല്ലി അല്ലേ?
ഇതൊക്കെ ചെമ്പല്ലി. സുൽത്താൻ അതാ 3 ബോക്സ്.
അല്ല, ഇതിന് ഇത്ര ഭംഗിയുണ്ടായിക്കോ കാണാന്? നമ്മളെ നാട്ടിൽ ഇത്ര രസമല്ലല്ലോ കാണാന്.
ഫ്രഷ് സാധനം.
ഫുള്ള് ഐസിട്ടായിരിക്കും നമ്മളെ നാട്ടിൽ വരിക. ഇതാ മാർക്കറ്റ് മൊത്തം സജീവമായിട്ട് ആൾക്കാരുണ്ട്. അങ്ങോട്ട് ഇങ്ങോട്ട് തുടങ്ങിയോ? ഇതല്ല അമ്മൂറ് പറഞ്ഞ സാധനം?
അമൂർ അത് ഫുള്ള് ശരി, നല്ല അടിപൊളി ശരി, വലിയ ശരി.
അമ്മൂറ് ശാരിയൊക്കെ വലിയ ശാരി അല്ലേ? ഇതൊക്കെ എന്താ വില വരിക?
ഇത് അങ്ങനെ നമ്മളെ കടുകപ്പാര എന്നറിയുന്ന വെള്ളാമ്പാര. ഇതൊക്കെ ഫ്രഷാണ്.
വെറൈറ്റി മീനുകൾ എന്താ ഉള്ളത്? ഓ, എന്താ വലിപ്പല്ലേ?
ക്രാബ്സ് ഞണ്ട് ഞണ്ട്.
ഞണ്ട് ഞണ്ട് കടൽ ഞണ്ടായിരിക്കും. ഞണ്ട് പിന്നെ ഞാൻ കൂട്ടില്ല.
നമ്മുടെ നാട്ടിലെ കടുകപ്പാര.
നമ്മളെ നാട്ടിലാക്കുന്ന ഈ വലിപ്പം ഉണ്ടോ? ഈ വലിപ്പം ഒരു ഹാഫ് കിട്ടുന്നു.
ആ
ഇവിടെ കാണാൻ നല്ല സൈഡ് നല്ല
ശരി, അതൊക്കെ ശരി.
ശരിയാണ് ഇവിടെ തോനെയുള്ളതില്ലേ? എന്നാൽ ശരി നമ്മളെ ഫിലോപ്പിൻ്റെ ഒക്കെ മാതിരി ഉണ്ടല്ലോ കണ്ടിട്ട്.
ഇതൊക്കെ ഫുള്ള് ശരി ഉണ്ടാകാം. ആ അതെ
ബെല്ലടിച്ച് ബെല്ലടിച്ച് സ്കൂൾ വിട്ട് സ്കൂൾ വിട്ട്.
അതാ
ആ അതാ വന്നിട്ട്
ശരി.
പരിപാടി തുടങ്ങാണ്.
നമ്മളാ
എല്ലാ കാണികളും അല്ലേ? പരിപാടി തുടങ്ങിയല്ലേ?
ആ അതെ അതെ.
തുടങ്ങി തുടങ്ങി.
चालू हो गया, हो गया, चालू पूरा बनाओ बराबर।
കണ്ടോ കണ്ടോ ഇതിൽ
ഏത് 150 350?
1350.
വിറ്റോ?
1350.
മൊത്തം 1350.
1350. 1350.
അങ്ങോട്ട് കയറുന്ന നമ്മളെ വേഗം പരിപാടി ഉണ്ട് കേട്ടോ. ഓരോന്നുമില്ലേ, ഇപ്പം ലേലാണ് ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. കണ്ടോണ്ട് ആൾക്കാർ പെറുക്കി കൊണ്ടുപോകാനല്ലേ ഓരോന്ന്.
220 ആ മീൻ.
ഏത്?
അതാ.
ആ, അത് കണ്ടല്ലേ.
250 ഉറുപ്പ്യ.
ഇതൊക്കെ മാർക്കറ്റ് തന്നെ ആയിരിക്കില്ലേ കൊണ്ടുപോകാ?
എന്താ മീൻ, എന്താ മീൻ!
എന്താ മീനല്ലേ?
ചിലപ്പോ ആ വലിയ മീനും അതിന്റെ മക്കളുമായിരിക്കും.
ഏത്?
അതൊക്കെ.
ആ സംഭവം ഇത് വേറെ വൈബ് തന്നെ കേട്ടോ.
വൈബന്നല്ലേ?
കാണാ. ഇതിനിപ്പം രണ്ടാമത് ബെല്ലടിക്കും അല്ലേ നിന്നെന്ന് പറഞ്ഞ്?
ഇല്ലല്ല, ആയില്ല.
അല്ല, ഇത് എത്ര മണി വരെ ഉണ്ടാവുക?
ഇങ്ങനെ മീൻ തീരോളം ഉണ്ടാവും. മീനുണ്ടില്ല, ഒക്കെ വരാനുള്ള. അതോ രണ്ട് ടോ ഇതിൽ എന്തോ ഒരു മീൻ വരാട്ടോ. അമൂറുണ്ടോ? അതോ
ആ ഓ
അമൂറുണ്ടോ? അതോ അതോ അമൂർ എന്നാ വരാ? അതോ അതോ മീനുണ്ടോ? അതോ
അടിയായോ? അടിയൊക്കെ ഉണ്ടാവും ഇവിടെ? ഇവിടെ അടിയൊക്കെ ഉണ്ടാവുമോ? ഉണ്ടോ? ആ ബോക്സ് കണ്ടോ, നല്ല രസമുള്ള മീൻ.
അത് ചെറിയ ഐറ്റംസ്. 220 ആ ഒരു ഇത് മൊത്തം. ഇത് 800 ഉണ്ടോ? മീൻ ഫുള്ളാണ്ടോ? മീൻ ഫുള്ളാണ്. 220.
കാണൊക്കെ മീനാ കൂട്ടി വെച്ച്.
ആകെ കച്ചവടക്കാർക്ക് നല്ല പൈസ അല്ലേ? അങ്ങനത്തെ ഒരു മീനാണ്, നല്ല മീനാണ്. ഏട്ട ഇത് കുറച്ച് ഏട്ടുണ്ട്. ഏട്ടൊന്നും ഇവിടെ ഇതാ ഫ്രൂട്ട്സ്. അത് പച്ചക്കറി
അങ്ങനെ മീൻ മാർക്കറ്റ് നമ്മൾ കണ്ട്.
ഫ്രൂട്ട്സിന്റെ.
ഇത് ഫ്രൂട്ട്സിൻ്റെതാ, അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ട്. ഫ്രൂട്ട്സ് ഓൺലി അല്ലേ? ആ എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്, പച്ചക്കറി ഉണ്ട്, വേറെ ഉണ്ട്.
എനിക്ക് ഏത് വേണം വാങ്ങിക്കും.
नहीं चाहिए, देखने के लिए. ഇതെന്താ ഉള്ളിയാ? ഫ്രൂട്ട്സിൻ്റെ ആണല്ലേ ഇത്? ഇളനീരും കരിമ്പും അല്ലേ? ഇതാണ് ഫ്രൂട്ട്സ് വിൽക്കുന്ന സ്ഥലം. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നടക്കുന്നത് ഇത് മീൻ മാർക്കറ്റിന് ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്. അലിക്ക, സംഗതി പൊളി കേട്ടോ, പൊളി വൈബായിക്ക്. ഇന്ന് മുതലായി. അവിടെ തന്നെ പള്ളിയുണ്ട്, അജ്മാനത്തെ പള്ളിയാണ്. അജ്മാനത്തെ പള്ളിയല്ലേ മെയിൻ പള്ളി? ഇത് മെയിൻ പള്ളിയല്ലേ?
മെയിൻ പള്ളിയല്ല,
സംഗതി വേറെ ലെവൽ തന്നെ.
ലെവലാണ്.
നമ്മൾ കാണുമ്പോൾ ഒന്നല്ല. ഏതായാലും അപ്പൊ ശരി, എല്ലാവരോടും ഗുഡ് ബൈ. എല്ലാവരോടും ഗുഡ് ബൈ പറയേ.
ബൈ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ.